നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഗോവിന്ദേ, പറവ സിനിമ കഴിഞ്ഞ് 6-7 സിനിമയായി അല്ലേ?
ആറേഴല്ല, കൂടുതലായി.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
എത്ര സിനിമയായി?
10-15 എണ്ണം ചെയ്തു.
15 സിനിമ എഴുതും. വീണ്ടും തട്ടുകടയുമായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം എന്താണ്?
അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ 4 മാസം തൂക്കമാട്ടെ പാട്ട് കേട്ടില്ലേ നീ?
സാഹചര്യം ഒന്നല്ല, ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാ ഇത്രയും കാലമായിട്ട് മീഡിയ നിൽക്കുന്നത്?
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.
എന്തുകൊണ്ടാ വേറെ എവിടെ പോകാത്ത?
പോകാത്ത. ഞാൻ പഠിച്ചത് ഇത് തന്നെയാണ്.
അതേപോലെ ഞാനും പഠിച്ചത് ഇത് തന്നെ.
ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ജനിച്ചത് വളർന്നല്ലേ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ഞങ്ങൾ ഇതന്നെയല്ലേ സ്വന്തം കുഴിത്തൊഴിൽ വീട്ടാരെങ്കിലും കളിക്കാം, അതന്നെയല്ലേ ഞാനും ചെയ്യണിപ്പോ.
തീർച്ചയായിട്ടും അതെ.
അത് പോയിന്റ്.
അത് കഴിഞ്ഞ് എത്രയോ സിനിമകൾ ചെയ്തിട്ടും പറവയാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്.
എല്ലാവരുടെയും മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ മാത്രമല്ല.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ടോവിനൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അവരൊക്കെ പുതിയ പുതിയ സിനിമകൾ വീണ്ടും കുറേ സിനിമകൾ ചെയ്തു അല്ലേ? അവിടെ ഒന്നും ഗോവിന്ദനെ കണ്ടിട്ടില്ല.
ഗോവിന്ദനെ കണ്ടിട്ടില്ല, അസീബിനെ കണ്ടിട്ടുണ്ട്.
ആരെ കണ്ടിട്ടുണ്ട്?
അസീബിനെ, പറവ ക്യാരക്ടർ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പിന്നീട് അവരൊക്കെ പല സിനിമകളും ചെയ്തല്ലോ ഉണ്ട്. അപ്പം
ഞാൻ കൂടെ ചെയ്യണ്ടല്ലോ. ഞാൻ ലാസ്റ്റ് ചെയ്ത കിങ് ഓഫ് കൊത്തല്ലേ ദുൽഖറിന്റെ കൂടെ.
അതെ അതെ.
കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയും കാട്ടാനേക്കാൾ ശക്തിയുമുള്ള ഇവനെ നേരിടാൻ എനിക്കാവില്ലായിരുന്നു.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന അവസ്ഥ എപ്പോഴാണ്?
സങ്കടം അത് എന്തിനാ ഓർക്കണേ? നല്ല നിമിഷങ്ങൾ ഓർത്താ പോരെ. സങ്കടങ്ങൾ ഓർക്കുമ്പോഴാണ് കരച്ചിൽ വരുന്നത്. സങ്കടം ഓർക്കാണ്ടിരുന്നാ പോരെ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.